സ്വതന്ത്ര കർഷക സംഘം കാഞ്ഞങ്ങാട് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഹജ്ജ് ഡിജിറ്റൽ ക്ലാസ് സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് ബിഗ് മാൾ പാലക്കി കൺവെൻഷൻ ഹാളിൽ വെച്ച് നടന്ന പരിപാടി മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൻ.എ. ഖാലിദ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
350-ൽ പരം ഹാജിമാർ പങ്കെടുത്ത ക്ലാസ്സിന് ഉസ്താദ് അബ്ദുൽ ഖാദർ നദ്വി കുണിയ, സൈനുദ്ദീൻ ഹാജി തൃക്കരിപ്പൂർ എന്നിവർ നേതൃത്വം നൽകി. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൻ.എ. ഖാലിദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നാം നിൽക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന രീതിയിൽ ഇന്ത്യയിലെ മതേതര മൂല്യങ്ങളെ, ഇന്ത്യയുടെ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന നമുക്ക് ജീവിക്കാനുള്ള, we have to profess and practice religion എന്ന് പറയുന്ന ഇന്ത്യയുടെ ഭരണഘടനയെ മാറ്റിമറിച്ചുകൊണ്ട് തന്നെ ഇന്ത്യയുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ, ജനാധിപത്യ മൂല്യങ്ങൾ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ഫാസിസ്റ്റ് വിരുദ്ധ ശക്തികൾക്കുള്ള ഒരു കൃത്യമായി അവരെ അവരുടെ അജണ്ടകൾ നടപ്പിലാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവിടെ ഇന്ത്യയിൽ നടക്കുന്നത്. ഇവിടെ സ്വാഗത പ്രൊഫസർ സൂചിപ്പിച്ചതുപോലെ നമുക്ക് മുമ്പിലുള്ളത് പ്രാർത്ഥന എന്ന് മാത്രമാണ്.
സ്വതന്ത്ര കർഷക സംഘം മണ്ഡലം പ്രസിഡന്റ് അബൂബക്കർ ഹാജി ചിത്താരി അധ്യക്ഷത വഹിച്ചു. സ്വതന്ത്ര കർഷക സംഘം ജില്ലാ സെക്രട്ടറി പാലാട്ട് ഇബ്രാഹിം ആമുഖ പ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഓൺ ഫോർ അബ്ദുൾ റഹ്മാൻ ഡിജിറ്റൽ ക്ലാസിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. സംയുക്ത മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് പാലക്കി സി കുഞ്ഞഹമ്മദ് ഹാജി മുഖ്യാതിഥിയായി. ഹോസ്ദുർഗ് ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബ് ഒ.പി. അബ്ദുള്ള സഖാഫി പ്രാർത്ഥന നടത്തി. ബഷീർ വള്ളിക്കോത്ത്, എ ഹമീദ് ഹാജി, എം.പി. ജാഫർ, അബ്ദുൾ റസാഖ് തായലക്കണ്ടി, ബി അസൈനാർ ഹാജി, സലാം പരപ്പ, എൻ.എ. ഉമ്മർ, ബഷീർ മുക്കൂട്, കെ.ബി. കുട്ടിഹാജി, സി.എച്ച്. അബൂബക്കർ ഹാജി, സി.എച്ച്. ഖാലിദ്, സി.കെ. ഷറഫു തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി മുത്തലീബ് കുളിയങ്കാൽ സ്വാഗതവും സെക്രട്ടറി കെ ശംസുദ്ദീൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.